തലയ്ക്കുള്ളിൽ ചെവിയുള്ള ജീവി ഏത്? ഉത്തരം സ്രാവ്. ലോകത്ത് ഏറ്റവും കൂടുതൽ മൺവീടുകളുള്ള രാജ്യം ഏത്? ഉത്തരം ഇന്ത്യ. യുനാനി ചികിത്സ പ്രചരിപ്പിച്ചത് ആര്? ഉത്തരം അറബികൾ. രവിവർമ്മ ചിത്രങ്ങളിൽ ഏറ്റവും കൂടുതൽ കാണപ്പെടുന്ന പക്ഷി ഏത്? ഉത്തരം മയിൽ. ഏത് സംസ്ഥാനത്താണ് എലിയുടെ അമ്പലം ഉള്ളത്? ഉത്തരം രാജസ്ഥാൻ. സൂര്യൻ കഴിഞ്ഞാൽ ആകാശത്ത് കാണുന്ന തിളക്കമുള്ള വസ്തു ഏത്? ഉത്തരം ചന്ദ്രൻ. വായിക്കാൻ കഴിയാത്ത അവസ്ഥക്ക് പറയുന്ന പേര് എന്ത്? ഉത്തരം അലക്സിയ. ബുദ്ധിമാന്റെ പഴം എന്ന് വിശേഷിപ്പിക്കുന്ന പഴം ഏത്? ഉത്തരം വാഴപ്പഴം. ശരീരത്തിൽ പൊട്ടാസ്യം കുറയുന്നതിന്റെ ലക്ഷണം എന്ത്? ഉത്തരം പേശിവേദന. രാത്രി ബ്രഷ് ചെയ്യാതിരുന്നാൽ തകരാറിലാകുന്ന അവയവം ഏത്? ഉത്തരം ഹൃദയം. മുടികൊഴിച്ചിൽ കുറയാൻ ഒഴിവാക്കേണ്ടത് എന്ത്? ഉത്തരം പഞ്ചസാര. ഉറക്കക്ഷീണം പെട്ടെന്ന് മാറാൻ ഏറ്റവും നല്ല പഴം ഏത്? ഉത്തരം വാഴപ്പഴം. വയറിലെ പുണ്ണിന് ഫലപ്രദമായ മുട്ട ഏത്? ഉത്തരം കാടമുട്ട. താറാവ് ഏത് സമയത്താണ് മുട്ടയിടുന്നത്? ഉത്തരം രാവിലെ. ഇലക്കറികളിൽ നിന്ന് ധാരാളം ലഭിക്കുന്ന ജീവകം ഏത്? ഉത്തരം ജീവകം എ. പൂജ്യം കണ്ടുപിടിച്ചത് ആര്? ഉത്തരം ഇന്ത്യ.
ജനിച്ചു കഴിഞ്ഞ് എത്ര നാൾ കഴിഞ്ഞാണ് കണ്ണുനീർ ഉണ്ടാകുന്നത്? ഉത്തരം 3 ആഴ്ച. മനുഷ്യന്റെ പാൽപ്പല്ലുകളുടെ എണ്ണം എത്ര? ഉത്തരം 20. ലോകത്തിൽ ഏറ്റവും കൂടുതൽ ഭാഷയിലേക്ക് വിവർത്തനം ചെയ്ത പുസ്തകം ഏത്? ഉത്തരം ബൈബിൾ. നുള്ളിയാൽ വേദനിക്കാത്ത ശരീരഭാഗം ഏത്? ഉത്തരം കൈമുട്ട്. ഒപ്പ് ഇതുവരെ ഉപയോഗിക്കാത്ത രാജ്യം ഏത്? ഉത്തരം ജപ്പാൻ. ഇന്ത്യയുടെ തത്ത എന്നറിയപ്പെടുന്നത് ആര്? ഉത്തരം അമീർ ഖുസ്രു. ലോകത്തിൽ ഏറ്റവും കൂടുതൽ പാരായണം ചെയ്യപ്പെടുന്ന ഗ്രന്ഥം ഏത്? ഉത്തരം ഖുർആൻ. BP കുറഞ്ഞാൽ പെട്ടെന്ന് BP കൂട്ടുന്ന സസ്യം ഏത്? ഉത്തരം തുളസി. ദുഃഖം ആചരിക്കുന്ന നിറം ഏത്? ഉത്തരം കറുപ്പ്. ആദ്യമായി മലയാളം അച്ചടിച്ചത് ഏത് രാജ്യത്താണ്? ഉത്തരം ഹോളണ്ട്. പെട്ടെന്ന് മരണം സംഭവിക്കാൻ കാരണമാകുന്നത് എന്താണ്? ഉത്തരം ഉറക്കക്കുറവ്. മദ്യം ശരീരത്തിൽ ഒഴിച്ചാൽ ഏത് ജീവിയാണ് മരണപ്പെടുന്നത്? ഉത്തരം തേൾ. കുഞ്ഞ് ആണോ പെണ്ണോ എന്ന് നിർണയിക്കുന്നത്? ഉത്തരം പിതാവിന്റെ ക്രോമസോം. സ്വയം സുഖം പ്രാപിക്കാത്ത ഒരേ ഒരു ശരീരഭാഗം? ഉത്തരം പല്ല്. ലോകത്തിലെ ആദ്യത്തെ വളർത്തുമൃഗം ഏത്? ഉത്തരം ആട്.
ലോകത്തിലെ ഏറ്റവും മധുരമുള്ള പഴം ഏത്? ഉത്തരം മാമ്പഴം. വിഷം എന്ന് കരുതി 200 വർഷം ഉപയോഗിക്കാതിരുന്ന പച്ചക്കറി ഏത്? ഉത്തരം തക്കാളി. മരുന്ന് കഴിച്ചതിന് ശേഷം കഴിക്കാൻ പാടില്ലാത്ത പഴം ഏത്? ഉത്തരം മുന്തിരി. മൂത്രക്കല്ല് തടയുന്ന ഭക്ഷണം ഏത്? ഉത്തരം നാരങ്ങ. മനുഷ്യ ശരീരത്തിന്റെ എത്ര ശതമാനമാണ് ഓക്സിജൻ? ഉത്തരം 65. കുഞ്ഞുങ്ങളുടെ ബുദ്ധിവികാസത്തിന് ഏറ്റവും നല്ലത്? ഉത്തരം ബദാം. ഏറ്റവും ശക്തമായി കടിക്കുന്ന മൃഗം ഏത്? ഉത്തരം മുതല. ഏത് മൃഗത്തിന്റെ രക്തമാണ് മനുഷ്യരക്തമായി സാമ്യമുള്ളത്? ഉത്തരം പന്നി. മഴക്കാല രോഗങ്ങൾക്ക് ഫലപ്രദമായ ഭക്ഷണം ഏത്? ഉത്തരം മഞ്ഞൾ. കറൻസി നോട്ടുകൾ നിർമ്മിക്കാൻ ഉപയോഗിക്കുന്നത്? ഉത്തരം പരുത്തി. മാറ്റിവെക്കപ്പെട്ട ആദ്യ മനുഷ്യ അവയവം ഏത്? ഉത്തരം വൃക്ക. ഏത് രാജ്യത്താണ് ഒരു വർഷത്തിൽ 13 മാസമുള്ളത്? ഉത്തരം എത്യോപ്യ. രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കാനുള്ള വിറ്റാമിൻ ഏത്? ഉത്തരം വിറ്റാമിൻ സി. ഇന്ത്യയുടെ ദേശീയ പക്ഷി ഏത്? ഉത്തരം മയിൽ. എത്ര മണിക്കൂർ ഇടവിട്ട് പാഡ് മാറ്റണം? ഉത്തരം 4 മുതൽ 6 മണിക്കൂർ. കാപ്പി ദിവസവും കഴിച്ചാൽ ഉണ്ടാകുന്ന ആരോഗ്യ ഗുണം എന്ത്? ഉത്തരം ഓർമ്മശക്തി കൂട്ടുന്നു. ഒരു പുഴുമുട്ട വിരിയാൻ എത്ര ദിവസം എടുക്കുന്നു? ഉത്തരം 5 ദിവസം.
ബന്ധപ്പെടുമ്പോൾ പുരുഷൻ സ്ത്രീകളുടെ യോനിയിൽ ഒരിക്കലും ചെയ്യാൻ പാടില്ലാത്തത്? ഉത്തരം തേൻ പുരട്ടൽ. ഒരു കോഴിമുട്ടയുടെ ശരാശരി ഭാരം എത്ര? ഉത്തരം 50 മുതൽ 55 ഗ്രാം. ക്ലോണിങ്ങിലൂടെ സൃഷ്ടിക്കപ്പെട്ട ആദ്യ ജീവി ഏത്? ഉത്തരം ആട്. തേളിന്റെ ശരീരത്തിൽ വിഷമുള്ള ഭാഗം ഏത്? ഉത്തരം വാല്. മാംസം ഏറ്റവും കൂടുതൽ അടങ്ങിയിട്ടുള്ള ധാന്യം ഏത്? ഉത്തരം സോയാബീൻ. ഇലക്കറികളിൽ നിന്നും ധാരാളമായി ലഭിക്കുന്ന ജീവകം ഏത്? ഉത്തരം ജീവകം എ. ഏറ്റവും കൂടുതൽ ഊർജം അടങ്ങിയിട്ടുള്ള ഭക്ഷണ ഘടകം ഏത്? ഉത്തരം കൊഴുപ്പ്.